നമസ്കാരം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതി കയറുമ്പോഴാണ് പിണറായി സർക്കാരിന് തലവേദനയായിക്കൊണ്ട് വീണ്ടും ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതകൾ ചർച്ചയാകുന്നത്. വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ പിണറായി സർക്കാർ ഉത്തരം മുട്ടുകയാണ്. നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് തള്ളിമറിച്ച് ഊതി വീർപ്പിച്ച പി ആർ ബലൂൺ കാറ്റുപോയി താഴെ വീണു കഴിഞ്ഞു. ഇതിനിടെ മന്ത്രി വീണ ജോർജിന് നേരെ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ സമരരീതി തന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന മന്ത്രി വീണയുടെ ആരോപണത്തെ തള്ളി പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നു. റീത്ത് വെക്കലും മന്ത്രിമാരുടെ വീട്ടിൽ കയറിയുള്ള സമരവും തങ്ങളുടെ രീതിയല്ല എന്ന് സതീശൻ വ്യക്തമാക്കി. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെതിരെ ഉയർന്ന ചികിത്സാ പിഴവിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. മന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചു കയറിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീടിന് മുന്നിൽ റീത്ത് വെക്കുകയും ചെയ്തു. ഇത് പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശത്തോടു കൂടി ചെയ്തതാണ് എന്നതായിരുന്നു മന്ത്രിമാരായ വീണ ജോർജിന്റെയും വി ശിവൻകുട്ടിയുടെയും പ്രതികരണം. എന്നാൽ സതീശനെ ചൊറിഞ്ഞ വീണ ജോർജിന് കണക്കിന് കൊടുക്കുകയാണ് സതീശൻ. മന്ത്രിമാരുടെ വീട്ടിൽ റീത്ത് വെക്കാൻ പറയലല്ല തന്റെ ജോലിയെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിലേക്കും പറവൂരിലെ സ്വകാര്യ വസതിയിലേക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു എന്ന് പറഞ്ഞ സതീശൻ ഇത് മന്ത്രിമാരുടെ നിർദ്ദേശത്തോടു കൂടിയായിരുന്നോ എന്ന് ചോദിച്ചു. ഔദ്യോഗിക വസതിയിലെ ചെടിച്ചട്ടികൾ തകർക്കുകയും പറവൂരിലെ വീട്ടിൽ തന്നെ കാണാൻ വന്നവരെ മർദ്ദിക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയവർക്കെതിരെ കേസെടുക്കുന്നതിന് പോലും വീടിനകത്ത് ഉണ്ടായിരുന്നവർക്കെതിരെയും നിവേദനം നൽകാൻ വന്നവർക്കെതിരെയുമാണ് അന്ന് ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. റീത്ത് വെക്കുന്നതും കൊലവിളി നടത്തുന്നതുമായ രീതികൾ തങ്ങളുടേതല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ആ വീണ പറഞ്ഞ അറിഞ്ഞില്ലല്ലോ, കണ്ടിട്ടുണ്ടല്ലോ രാവിലെ.
ഞാനാ ചെയ്യിപ്പിച്ചെന്നല്ലേ?
അല്ല അതല്ല, സ്വകാര്യ ആശുപത്രികളെ സംരക്ഷിക്കാൻ വേണ്ടി സതീശ് വി ഡി സതീശൻ നേരത്തെ ഇപ്പൊ നടക്കുന്ന അതാണ്. അല്ലെ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ മോശമെന്ന് വെച്ചിട്ടാണ് നിയോജനം പറഞ്ഞില്ലേ?
ആ അതെ.
ആ, അതാണ് അതാണ് ലേറ്റസ്റ്റ് ഇപ്പൊ വന്നു കേട്ടോ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഞങ്ങൾ ഇന്നലെ ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്താണ്? അദ്ദേഹം ഏത് കുറ്റകൃത്യമാണ് ചെയ്തത്? ഏത് തരത്തിലുള്ള പങ്കാളിത്തമാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി തന്ത്രിക്കുള്ളത് എന്ന് എസ് ഐ ടി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ക്രെഡിറ്റായിട്ടാണ് സി പി എം സൈബറിടങ്ങളിൽ പ്രചരിപ്പിച്ചത്.
അതിന്റെ പുറകിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സി പി എമ്മിനെതിരായി എല്ലാ ആക്ഷേപങ്ങളും വന്നപ്പോൾ അതിൽ നിന്ന് വഴി തിരിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായി തന്ത്രിയെ അറസ്റ്റ് ചെയ്താണോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയാണ്. തന്ത്രിക്ക് ജാമ്യം കൊടുത്തുകൊണ്ടുള്ള കോടതി വിധി ഒരു തെളിവിന്റെ ഒരു കണിക പോലും ഇല്ല എന്നാണ് അദ്ദേഹത്തിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ഒരു തെളിവും പിന്നെ ശേഖരിച്ചതായും എസ് ഐ ടി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അന്ന് ജനുവരി പതിനൊന്നിന് ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, തന്ത്രിയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് കാരണത്താലാണ് അറസ്റ്റ് ചെയ്യുന്നത്, എന്താണ് കുറ്റകൃത്യത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം എന്ന് വ്യക്തമാക്കേണ്ട ബാധ്യതയുണ്ട്. ഇനി മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്താലും അത് തന്നെ വേണം, എന്താണ് പങ്കാളിത്തമെന്ന്. അത് പറയാതെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത് ദിവസം അദ്ദേഹം ജയിലിൽ കിടന്ന് കോടതി പറഞ്ഞിരിക്കുന്നു തെളിവിന്റെ കണിക പോലുമില്ല. തെളിവിന്റെ കണിക പോലും ഇല്ലാതെ ഒരാൾ, ശബരിമല തന്ത്രിയെ പോലുള്ള ഒരാൾ നാൽപ്പത് ദിവസം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വന്നതിനെക്കുറിച്ച് ഗൗരവതരമായി അന്വേഷിക്കണം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾ മുന്നോട്ട് ഡിമാൻഡ് വയ്ക്കുന്നത്. പിന്നെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്ന ഞങ്ങളുടെ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങൾ, എല്ലാ ദിവസവും നടക്കുന്ന സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്ന് ആരോഗ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ എല്ലാം ഇപ്പൊ ഇപ്പൊ ഒറ്റപ്പെട്ട ആയിരക്കണക്കിന് സംഭവങ്ങളായി, കേരളം മുഴുവൻ വിഷയങ്ങളായി. അപ്പൊ ആരോഗ്യരംഗത്തെ സിസ്റ്റം മുഴുവൻ തകർന്നിരിക്കുകയാണ്. അതിന് നമ്മുടെ അപകടം മനസ്സിലാക്കേണ്ടത്, വലിയ ബ്ലാക്ക് സ്റ്റോൺ പോലുള്ള വലിയ കമ്പനികൾ ഈ സ്വകാര്യ ആശുപത്രികളെ ടേക്ക് ഓവർ ചെയ്യാണ്. ഒരു കിടക്കയ്ക്ക് രണ്ടര കോടി രൂപ തീരുമാനിച്ചിട്ടാണ് അവരിത് എടുക്കുന്നത്. അതോടുകൂടി ചികിത്സാ ചെലവ് ഗണ്യമായി വർദ്ധിക്കും. സാധാരണക്കാരനും ഇടത്തരക്കാരനും ചികിത്സ തേടി സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ നമ്മുടെ പൊതു ആരോഗ്യ സംവിധാനം തകരാതെ നിർത്തേണ്ടത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. ആ പൊതു ആരോഗ്യ സംവിധാനം ഏറ്റവും ഭംഗിയാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആരോഗ്യ കോൺക്ലേവ് നടത്തി മുന്നൂറിലധികം ഡോക്ടർമാരെ പങ്കെടുപ്പിച്ച് വലിയൊരു ഡോക്യുമെന്റ് ഞങ്ങൾ പ്രകാശനം ചെയ്തിരിക്കുന്നത്. യു ഡി എഫ് സർക്കാർ വരുമ്പോൾ ആരോഗ്യരംഗത്ത് സമഗ്രമായ മാറ്റം, പൊതു ആരോഗ്യരംഗത്ത് സമഗ്രമായ മാറ്റം ഉണ്ടാകും. ഏത് സ്വകാര്യ മേഖലയോടും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന തരത്തിൽ സാധാരണക്കാരന് പ്രാപ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ സംസ്ഥാനത്തുടനീളം വ്യാപകമായി ഈ സിസ്റ്റത്തിന്റെ തകരാറ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത് ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യണം ആരോഗ്യരംഗം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഈ കണക്കുകൾ പറയുന്നത് യു ഡി എഫിന്റെ കാലത്ത് ഒ പിയിൽ വന്നത് സർക്കാർ ആശുപത്രിയുടെ ഒ പിയിൽ എട്ട് കോടിയാണ്. പക്ഷേ ശ്രീ എൽ ഡി എഫ് കാലത്ത് പതിമൂന്ന് കോടിയാണെന്ന് പറഞ്ഞ ആരോഗ്യവകുപ്പ് കണക്കുകൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, അതിൽ അത് ഞാൻ ചോദിക്കട്ടെ, ഞാൻ രണ്ടായിരത്തി ഒന്നിലെ എം എൽ എ ആയിരിക്കുമ്പോ എന്റെ നിയോജക മണ്ഡലത്തിലെ താലൂക്ക് ആശുപത്രിയിൽ മുന്നൂറ് പേരേ ഉള്ളൂ ഒ പിയിൽ വന്നിരുന്നത്. ഇപ്പൊ രണ്ടായി ആയിരത്തി എണ്ണൂറ് പേരാണ് ഒരു ദിവസം ഒ പിയിൽ വന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല കാര്യങ്ങൾ കൊണ്ട്, ഇപ്പൊ എം എൽ എയുടെ ഫണ്ട് കൊണ്ട് മറ്റു ഫണ്ട് കൊണ്ടൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടായി. ഒന്ന്. രണ്ട്, സാധാരണക്കാരന് സ്വകാര്യ ചികിത്സ പ്രാപ്യമല്ലാത്ത രീതിയിലേക്ക് വന്നു. അപ്പോ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എന്ത് ഡെവലപ്മെന്റാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായത്? പല സ്ഥലത്തും ആളില്ല, ഡോക്ടർമാരില്ല. ഇപ്പൊ ഉദാഹരണം പറയാം, തിരുവനന്തപുരത്തെ പുതിയ മെഡിക്കൽ കോളേജിന് വേണ്ടി കെട്ടിടം പണി പൂർത്തിയാക്കി. എത്ര വർഷമായി അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതേ അവസരത്തിൽ മൂന്ന് കിലോമീറ്റർ അപ്പുറമുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ബെഡിൽ മൂന്ന് പേര് കിടക്കുകയാണ്. ഇവിടെ ഒരു കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയതാണ്. ആ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ കുറെ സ്ഥലത്ത് എക്യുപ്മെന്റ്സ് ഉണ്ട്, എക്സ്റേ ഉണ്ട്, ടെക്നീഷ്യൻ ഇല്ല, കാത്ത് ലാബ് ഉണ്ട്, ആളില്ല. ഇതാണ് സ്ഥിതി പല സ്ഥലത്തും. അപ്പോ ഗവൺമെന്റ് ഇപ്പോ കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകളിൽ സാധാരണ നമ്മൾ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നും റെഫറൻസ് മെഡിക്കൽ കോളേജിലേക്കാണ് അയക്കുന്നത്. ഈ രണ്ട് മൂന്ന് മെഡിക്കൽ കോളേജുകളിൽ ചെന്ന് കഴിഞ്ഞാൽ റിവേഴ്സ് റെഫറൻസ് ആണ്. താലൂക്ക് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കും പേഷ്യന്റിനെ അയക്കുകയാണ്. ആ സ്ഥിതിയിലേക്ക് പോവാണ്. പത്ത് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ മെഡിക്കൽ കോളേജുകളാണ്. പത്ത് കൊല്ലം കൊണ്ട് ഒരു മാറ്റം ഉണ്ടായിട്ടില്ലേ? എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും പരിതാപകരമായ സ്ഥിതിയാണ്. പല മെഡിക്കൽ കോളേജുകളുടെയും കുട്ടികൾ പോയി താലൂക്ക് ആശുപത്രിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, പഠിക്കുന്നത്. ആ സ്ഥിതിയിലേക്ക് എത്തിച്ചു. ഇവർ ഒരു മാറ്റവും ഉണ്ടാക്കിയില്ല എന്നതാണ്, ശ്രദ്ധിച്ചില്ല ഈ മേഖലയെ. വാചകോടി മാത്രമായിരുന്നു. അതാണ് സംഭവം.
തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സമരമുണ്ടായിരുന്നു. റീത്ത് വെച്ചുള്ള ആ സമരത്തിന് പിന്നിൽ പ്രതിപക്ഷ നേതാവാണ് എന്നാണ് മന്ത്രിമാരടക്കം ഇപ്പോൾ ആരോപിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടിലേക്ക്, കന്റോൺമെന്റ് ഹൗസിലേക്ക്, ഔദ്യോഗിക വസതിയിലേക്ക് ഡിവൈഎഫ്ഐക്കാരെ എരച്ചു കയറി വീട്ടിലെ ചെടിച്ചട്ടികളും മറ്റതെല്ലാം തകർത്തു. അത് ഈ മന്ത്രിമാരുടെ പിന്തുണയോടുകൂടിയാണ് അയച്ചത്. അവരയച്ചത് ആണോ? എന്റെ പറവൂരിലുള്ള എന്റെ സ്വകാര്യ വസതിയിലേക്ക് മുപ്പത് പേര് വന്നു, ഡിവൈഎഫ്ഐക്കാർ വന്നു, ബഹളം ഉണ്ടാക്കി വീട് അവിടെ നിന്നിരുന്നവരെ അടിച്ചു. എന്നിട്ട് അവിടെ എന്റെ വീടിന്റെ അകത്ത് ഗേറ്റിന്റെ അകത്ത് നിന്നിരുന്നവർക്കെതിരായിട്ട് നോൺ ബെയിലബിൾ ഒഫൻസ് എടുത്തു. ആക്രമിച്ചവർക്കെതിരായിട്ട് കേസില്ല. ഞങ്ങളുടെ പരിപാടിയൊന്നുമല്ല സാധാരണ റീത്ത് വെക്കല്. ഇപ്പൊ റീത്ത് പയ്യന്നൂരിൽ റീത്ത് വെച്ചത് ആരാ? ആ റീത്ത് വെച്ചതിന്റെ അർത്ഥം എന്താ? കൊല്ലും എന്നാണ്. നിന്നെ ഞങ്ങൾ കൊല്ലും. എം എൻ വിജയമാഷിന്റെ മോന്റെ മുമ്പിൽ റീത്ത് വെച്ചത് ഞങ്ങളുടെ രീതിയല്ല, അത് ആ സമര രീതിയല്ല. പിന്നെ എനിക്കിതല്ലല്ലോ ജോലി, മന്ത്രിമാരുടെ വീട്ടിൽ കൊണ്ട് റീത്ത് വെക്കാൻ പറയലല്ലോ ജോലി. അപ്പൊ ഈ ചോദ്യത്തിന് കൂടി എന്റെ വീട്ടിലേക്ക് ആളുകളെ പറഞ്ഞു വിട്ട് തല്ലി തകർത്തത് മന്ത്രിമാരാണെന്ന് കൂടി മറുപടി പറഞ്ഞാൽ മതി.
ഈ റീത്ത് വെച്ചുള്ള സമരത്തോട് യോജിപ്പിക്കും.
അല്ല, അങ്ങനെയൊന്നും ഒരു ഞാൻ മന്ത്രിമാരുടെ വസതിക്കകത്തേക്ക് കയറുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പുള്ള ആളല്ല. ആരുടെ ആ മന്ത്രിമാരുടെ വീടിനകത്ത് കയറുന്നതിനോട് യോജിപ്പുള്ള ആളല്ല. പക്ഷേ ഒരു എന്റെ വീടിലേക്ക് അതിക്രമിച്ച് കയറിയവർക്കെതിരായിട്ട് കേസില്ല, കേസ് പോലും എടുത്തില്ല. എന്ത് നീതിയാണ്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക, ഇപ്പൊ ഇതെടുക്കുമല്ലോ, കേസെടുക്കുമല്ലോ. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതി ഗവൺമെന്റ് തന്നല്ലേ, ഔദ്യോഗിക വസതിയിൽ കയറി തല്ലി തകർത്ത് അക്രമം ഉണ്ടാക്കിയവർക്കെതിരെ കേസെടുത്തില്ല. മനസ്സിലായോ? ഇത് ഞാൻ പറയില്ല, പറവൂരിൽ എന്റെ സ്വകാര്യ വസതി, എന്റെ പ്രൈവസി അല്ലേ, അവിടെ കയറി അവിടെ അവിടെ എന്നെ കാണാമെന്നവരെ അടിച്ചു, എന്നെ കാണാൻ വേണ്ടി നിവേദനം കൊടുക്കാൻ വേണ്ടി വന്നവരെ. എന്നിട്ട് അവിടെ നിന്നവർക്കെതിരായിട്ട് കേസ്, വീടിനകത്ത് നിന്നവർക്കെതിരായിട്ട് കേസ്, ജാമ്യമില്ലാത്ത കേസ്. കഴിഞ്ഞ ദിവസമാണ് വന്നത്. എന്നിട്ട് നമ്മളോട് നമ്മളെ പഠിപ്പിക്കാൻ വരുവാണ് ഇവര്. അതൊക്കെ അറിയും ഇലക്ഷൻ കഴിഞ്ഞിട്ട്.
ഈ കെ പി ധനപാലൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഈ പുനർജനി പദ്ധതിയുടെ മുഴുവൻ ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് പുറത്തുവിടുമെന്നാണ്. ഉടനെ തന്നെ ഉണ്ടാവും,
ഇതൊക്കെ ലിസ്റ്റ് ഉണ്ടല്ലോ, ലിസ്റ്റ് എല്ലാം എപ്പോ വേണേലും പുറത്തു വിടും.
പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാക്കുമെന്നാണ്.
എന്തിനാന്ന് എന്തിനാണ് ആർക്ക് വേണ്ടിയിട്ടാ എന്തിനാ?
എത്ര രൂപ പിരിച്ചു, അത്ര ആളുകൾ.
അതൊന്നുമില്ല. അതിന്റെ എല്ലാ കണക്കുകളും വിജിലൻസിനും ഗവൺമെന്റിലും കൊടുത്തിട്ടുണ്ട്, എല്ലാ കണക്കുകളും.
ശബരിമല തന്ത്രി ശബരിമല തന്ത്രി ഇന്നലെ വ്യക്തമാക്കിയത് ആ, അദ്ദേഹത്തോട് വ്യക്തിപരമായി സർക്കാരിന് മുഖ്യമന്ത്രിക്കുൾപ്പെടെ വിരോധമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ പ്രതി ചേർത്തതെന്നാണ്.
എന്തായാലും ഒരു ദുരൂഹതയും ഒരു ഗൂഢാലോചനയും തന്ത്രിയുടെ അറസ്റ്റിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ഞാൻ അന്ന് ഞാൻ ആ റിമാൻഡ് റിപ്പോർട്ട് വായിച്ച് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലുള്ള സംശയമാണ് ഞാനന്ന് പറഞ്ഞത്. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു ആ റിമാൻഡ് റിപ്പോർട്ടിൽ. റിമാൻഡ് റിപ്പോർട്ട് വളരെ അവ്യക്തമായിരുന്നു. എന്നിട്ട് അദ്ദേഹം നാൽപ്പത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്തിനാണെന്നെങ്കിലും പറഞ്ഞാൽ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിലിൽ കിടന്നോട്ടെ, നമുക്കൊരു പരാതിയില്ല. പക്ഷെ എന്ത് തെറ്റാണ് ചെയ്തത്, എന്ത് കുറ്റകൃത്യമാണ് ചെയ്തത്, ഔദ്യോഗിക കാര്യങ്ങൾ ചെയ്യുന്നതിലുള്ള വീഴ്ച വരുത്തിയ കുറ്റകൃത്യമാണ്, എന്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ മതി. പറയണ്ടേ പറയണ്ടേ? കോടതിയുടെ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ടുള്ള കോടതി വിധി ഞെട്ടിക്കുന്ന കോടതി വിധിയാണ്. ഒരാൾ നാൽപ്പത് ദിവസം അദ്ദേഹത്തെ പോലെ ഒരാൾ ജയിലിൽ കിടക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് കേരളം അറിയട്ടെ. അപ്പൊ ശരി,
വയനാട്ടിലെ വയനാട്ടിലെ നൂറ്റി എഴുപത്തെട്ട് വീടുകൾ സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. നറുക്കെടുപ്പ് കഴിഞ്ഞു ഇന്നലെ ബുധനാഴ്ച താക്കോൽ കൊടുക്കും. മുസ്ലിം ലീഗിന്റെ വീടും അമ്പത്തൊന്ന് വീടുകൾ തീരുമാനമായി. കോൺഗ്രസ് പറഞ്ഞ വീടുകൾ
കോൺഗ്രസിന്റെ ഇരുപത്തിയാറാം തീയതി കല്ലിടും. ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചല്ലോ.
എവിടെയാണ്?
അത് നിങ്ങളോട് എല്ലാ അവിടെ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചു നോക്കുക. അവിടെ ഞാൻ മാധ്യമങ്ങളെല്ലാം വന്നിരുന്നല്ലോ, ഞാൻ അവിടെ ആ സ്ഥലം സന്ദർശിച്ചിരുന്നല്ലോ.
കാരണം യൂത്ത്
നിങ്ങൾ അറിഞ്ഞില്ലാത്തതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും?
ചടങ്ങിലേക്ക് ക്ഷണിച്ചാൽ മതി.
ഏ അല്ല, ചടങ്ങിലേക്ക് സ്വാഗതം, നിങ്ങൾക്ക് അവിടെ വരാം.
സ്വാഗതം.
അവിടുത്തെ വയനാട്ടിലെ മാധ്യമപ്രവർത്തകരെയും കൊണ്ടുപോയി ഞാൻ അവിടെ വെച്ചിട്ടാണ് ബൈറ്റ് കൊടുത്തത്, സ്ഥലത്ത് വെച്ചിട്ട്.
ഞങ്ങൾ കൊച്ചിയിൽ വെച്ചിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് വന്ന സമയത്ത് ചോദിച്ചിരുന്നു, യൂത്ത് കോൺഗ്രസ് പിരിച്ച ഏ, അതിന്റെ വീട് നിർമ്മാണത്തെ കുറിച്ച് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ സ്ഥലം നോക്കുന്നുണ്ട്, ആയിട്ടില്ല.
ഇല്ല, അവരാ പൈസ കെ പി സി സിക്ക് കൈമാറിയെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. വെറുതെ നിങ്ങൾ ഈ നുണപ്രചരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്യാണ്. ഒറ്റ കാര്യം, ഒരു വർഷം എടുത്തു സർക്കാർ സ്ഥലം എടുക്കാൻ വേണ്ടി, ഒരു വർഷം, ഒരു വർഷം. എന്നിട്ട് പ്ലാന്റേഷൻ ഭൂമിക്ക് എക്സംഷൻ കൊടുത്തു. ഞങ്ങൾക്ക് പ്രത്യേകമായി സ്ഥലം തരാമെന്ന് പറഞ്ഞിരുന്നു. അവസാനം അത് നിഷേധിച്ചു. ഞങ്ങൾ അപ്പോഴാണ് സ്ഥലം അന്വേഷിച്ചു പോയത്. സർക്കാർ ഒരു വർഷം സ്ഥലം എടുക്കാൻ പോയപ്പോ ഞങ്ങൾ നാലു മാസം കൊണ്ട് സ്ഥലം എടുത്തു, നാലു മാസം കൊണ്ട്. എന്നിട്ട് സി പി എം സൈബറിൽ പ്രചരിപ്പിച്ച ആന കയറുന്ന സ്ഥലമാണെന്ന്. ഞാൻ ആ സ്ഥലത്ത് പോയി. അതിന്റെ തൊട്ടപ്പുറത്ത് ആശ്രമം, തൊട്ടിപ്പുറത്ത് വീടുകൾ, അതിന്റെ പുറകിൽ ഒരു റിസോർട്ട്. എന്നിട്ട് ഇവര് ആന കയറുന്ന വീടുകളാണെന്ന് പറയും. കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മാധ്യമങ്ങളും നിങ്ങളുടെ സൈബറിടങ്ങളും. കള്ളപ്രചരണം. ഞാൻ ആ സ്ഥലത്ത് പോയി മാധ്യമങ്ങളെ മുഴുവൻ കാണിച്ചു, ആശ്രമം കാണിച്ചു, വീടുകൾ കാണിച്ചു. റോട്ടിൽ നിന്ന്, അതായത് റോഡ് മെയിൻ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം, അതായത് ഈ സ്ഥലത്ത് നോക്കിയാൽ ആ റോഡ് കാണാം, സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണാം. റോഡ് ആക്സസ് ഉള്ള, കൃത്യമായി റോഡ് ആക്സസ് ഉള്ള, വാഹനങ്ങൾക്ക് വരാൻ പറ്റുന്ന, ഏത് തരത്തിലുള്ള വാഹനങ്ങൾക്ക്, ലോറിക്ക് വരെ വരാൻ പറ്റുന്ന സ്ഥലം എടുത്തിട്ട് ആ സ്ഥലത്ത് പോയി പത്രസമ്മേളനം നടത്തിയിട്ട് എറണാകുളത്തിരിക്കുന്ന നിങ്ങളുടെ പത്രപ്രവർത്തകൻ അത് എവിടെയാണെന്ന് എന്നോട് ചോദിച്ചാൽ നിങ്ങൾ അവിടുത്തെ നിങ്ങളുടെ ആളെ വിളിച്ചു ചോദിക്കും.
ദേശീയപാത.